കവിത ഇരുട്ടിൻ സ്വത്വം. രചന ശ്രീ ദിനേശ് ചൊവ്വാണ. ആലാപനം ഹരി വെട്ടൂർ. ഇരുട്ടിൻ സ്വത്വം. ഇരുട്ടായൻ മിഴിക്കുള്ളിൽ വെളിച്ചം വന്നടിച്ചപ്പോൾ ഇരുട്ടെല്ലാം മറഞ്ഞെന്നിൽ വെളിച്ചക്കാലം. ഇരുട്ടായൻ മിഴിക്കുള്ളിൽ വെളിച്ചം വന്നടിച്ചപ്പോൾ ഇരുട്ടെല്ലാം മറഞ്ഞെന്നിൽ വെളിച്ചക്കാലം. ഇരുട്ടായൻ ചെവിക്കുള്ളിൽ വെളിച്ചം വന്നടിച്ചപ്പോൾ ശ്രുതിത്താളം മറന്നതോ പടത്താളങ്ങൾ. ഇരുട്ടായൻ ചെവിക്കുള്ളിൽ വെളിച്ചം വന്നടിച്ചപ്പോൾ ശ്രുതിത്താളം മറന്നതോ പടത്താളങ്ങൾ. ഇരുട്ടാവൻ വയറ്റത്തായി വെളിച്ചം വന്നടിച്ചപ്പോൾ കുതിച്ചേറും മഹാവ്യാധി പരക്കം പാച്ചിൽ. ഇരുട്ടായൻ തലയ്ക്കുള്ളിൽ വെളിച്ചം വന്നിരച്ചപ്പോൾ നരച്ചോരെ പറിച്ചെങ്ങോ വളർത്താൻ വിട്ടേ. ഇരുട്ടാകും കവിക്കുള്ളിൽ വെളിച്ചം വന്നടിച്ചപ്പോൾ ഒഴുക്കേറും പുഴയ്ക്കെല്ലാം ചിറപ്പാലങ്ങൾ. ഇരുട്ടായൻ ഭുവിക്കുള്ളിൽ വെളിച്ചം വന്നടിഞ്ഞപ്പോൾ ജപിക്കുന്നോർക്കിടയ്ക്കെല്ലാം മതിൽ കെട്ടുന്നോർ. ഇരുട്ടായൻ വനം മൊത്തം വെളിച്ചം വന്നടിച്ചപ്പോൾ ഒലിക്കുമ്പോൾ പിടിക്കും വേരുണക്കപ്പൂതൽ. ഇരുട്ടായൻ മടിക്കുത്തിൽ വെളിച്ചം വന്നടിച്ചപ്പോൾ കുതിച്ചോടും മുറിക്കുള്ളേ അനാഥത്താളം. ഇരുട്ടായൻ വിളക്കുള്ളിൽ വെളിച്ചം വന്നടിച്ചപ്പോൾ കറുപ്പില്ല വെളുത്തോർക്കായി വിലക്കമ്പോളം. ഇരുട്ടായൻ കടം തീർക്കാൻ വെളിച്ചം വന്നണഞ്ഞപ്പോൾ കഴുത്തോളം ജലം പിന്നെ കുരുക്കിൻ സ്ഥാനം. ഇരുട്ടായൻ കടം തീർക്കാൻ വെളിച്ചം വന്നണഞ്ഞപ്പോൾ കഴുത്തോളം ജലം പിന്നെ കുരുക്കിൻ സ്ഥാനം. ഇരുട്ടായൻ മനസ്സെല്ലാം വെളിച്ചത്തിൽ പുതഞ്ഞപ്പോൾ ഇരുട്ടോ ഞാൻ മറക്കുന്നീ കറുപ്പിൻ സത്വം.
ഇരുട്ടായൻ മനസ്സെല്ലാം വെളിച്ചത്തിൽ പുതഞ്ഞപ്പോൾ ഇരുട്ടോ ഞാൻ മറക്കുന്നി കറുപ്പിൻ സ്വത്വം. ഇരുട്ടായൻ മിഴിക്കുള്ളിൽ വെളിച്ചം വന്നടിച്ചപ്പോൾ ഇരുട്ടെല്ലാം മറഞ്ഞെന്നിൽ വെളിച്ചക്കാലം. ഇരുട്ടായൻ ചെവിക്കുള്ളിൽ വെളിച്ചം വന്നടിച്ചപ്പോൾ ശ്രുതി താളം മറന്നതോ പടത്താളങ്ങൾ.